Hi all, welcome to Cric Arena. ഇത്തവണത്തെ I P എല്ലിൽ ഒരു മോശം തുടക്കമാണ് കരുത്തരായ മുംബൈ ഇന്ത്യൻസിന് ലഭിച്ചിട്ടുള്ളത്. അഞ്ച് മത്സരങ്ങൾ കളിച്ചപ്പോൾ കേവലം ഒരു മത്സരത്തിൽ മാത്രമാണ് അവർ വിജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുംബൈ ഇന്ത്യൻസിന് ഇനി പ്ലേ ഓഫ് സാധ്യതകൾ ഉണ്ടോ എന്നത് ആരാധകർക്ക് അറിയേണ്ട കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ക്രിക്ടസി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസിന് ഇപ്പോഴും പ്ലേ ഓഫ് സാധ്യതകൾ ഉണ്ട്, പക്ഷേ കാര്യങ്ങൾ ഒരൽപ്പം കോംപ്ലിക്കേറ്റഡ് ആണ്. അഞ്ച് മത്സരങ്ങളാണ് മുംബൈ കളിച്ചിട്ടുള്ളത്. കേവലം ഒരു മത്സരത്തിൽ മാത്രമാണ് അവർ വിജയിച്ചിട്ടുള്ളത്. അതായത് അവകാശപ്പെടാൻ കഴിയുന്നത് രണ്ട് പോയിന്റുകൾ മാത്രം. മൈനസ് പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് പൂജ്യമാണ് മുംബൈ ഇന്ത്യൻസിന്റെ ഒരു നെറ്റ് റൺ റേറ്റ് ആയിക്കൊണ്ട് വരുന്നത്. പ്ലേ ഓഫിന് യോഗ്യത നേടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ സാധ്യതകൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഇനിയുള്ള ഒൻപത് മത്സരങ്ങളിൽ ആറോ ഏഴോ മത്സരങ്ങൾ നിർബന്ധമായും മുംബൈ ഇന്ത്യൻസ് വിജയിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് അവർക്ക് ആ ഒരു പ്ലേ ഓഫ് സ്പോട്ടിന് വേണ്ടി പോരാടാൻ സാധിക്കുക. ചുരുങ്ങിയത് പതിനാറ് പോയിന്റെങ്കിലും അവർ സ്വന്തമാക്കേണ്ടതുണ്ട്. എന്നാൽ മികച്ച ഫോമിൽ കളിക്കുന്ന ഡൽഹിക്കെതിരെ രണ്ട് മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ഒരു മത്സരം മുംബൈക്ക് അവശേഷിക്കുന്നുണ്ട്. ഈ മത്സരങ്ങളൊക്കെ തന്നെയും മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, ആദ്യ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോട് മുംബൈ നാല് വിക്കറ്റിന് പരാജയപ്പെട്ടു. അതിനുശേഷം ഗുജറാത്ത് ടൈറ്റൻസിനോട് മുപ്പത്തിയാറ് റൺസിന് പരാജയപ്പെട്ടു. എന്നാൽ അതിനുശേഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ എട്ട് വിക്കറ്റിന് തോൽപ്പിക്കാൻ മുംബൈ ഇന്ത്യൻസിന് കഴിഞ്ഞിരുന്നു. എന്നാൽ എൽ എസ് ജിയോട് പന്ത്രണ്ട് റൺസിന് മുംബൈ വീണ്ടും പരാജയപ്പെട്ടു. അതിനുശേഷം ആർ സി ബിയോടും മുംബൈ ഇന്ത്യൻസ് പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ വളരെ പരിതാപകരമായ ഒരു പ്രകടനമാണ് മുംബൈ നടത്തുന്നത്. ഒരു ശക്തമായ തിരിച്ചുവരവ് ഇപ്പോൾ അവർക്ക് അനിവാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.